Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Uppum Mulakum episode number 455, അതായത് ഇന്നിറങ്ങാൻ പോണ എപ്പിസോഡിനെ കുറിച്ചും ഉപ്പുമുളകിൻ്റെ ഇപ്പോൾ കറൻറ്റ് സിറ്റുവേഷനെ കുറിച്ചുമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യം ഇന്നിറങ്ങാൻ പോണ എപ്പിസോഡ്, ഈ ഒരു എപ്പിസോഡിൻ്റെ ഒരു പ്രോമോ, ഒരു TV promo, എന്തിനേറെ ഒരു വോയിസ് ഓവർ പ്രോമോ ദിവസം വിടുന്നതാണ്, അതുപോലും ഈ ഒരു എപ്പിസോഡിന് ഇതുവരെ വിട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ഉപ്പുമുളകിന് മാത്രം ഇത്രത്തോളം ലേസിനെസ് ഫ്ലവേഴ്സ് ടീം കാണിക്കുന്നത് മനസ്സിലാവുന്നില്ല. കാരണം മറ്റ് പരിപാടികളുടെ എല്ലാം 1ഉം 2ഉം 3ഉം പ്രോമോ ഒക്കെ വിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രോമോ പോലും ഉപ്പുമുളകിന് വിടുന്നില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല. ചിലപ്പോൾ ആർട്ടിസ്റ്റുകളില്ലാത്തതുകൊണ്ട് എപ്പിസോഡുകൾ അത്രത്തോളം പ്രോമോ വിടാൻ മാത്രമുള്ള എപ്പിസോഡുകളില്ല എന്ന് പറഞ്ഞിട്ടായിരിക്കാം. എന്നാലും TV promo ആയിട്ട് ഒരു ചെറിയ സീനാണ് വിടുക. അതെങ്കിലും വിട്ടിട്ടുണ്ടെങ്കിൽ ഫാൻസുകാരൊക്കെ കാണുമ്പോൾ, എപ്പിസോഡ് കാണുമ്പോൾ ആരൊക്കെ ഉണ്ടെന്നും ഒരു മൈൻഡ് സെറ്റോടെ എപ്പിസോഡ് കാണാനിരിക്കാമായിരുന്നു. ഏതായാലും ഇന്നിറങ്ങാൻ പോണ എപ്പിസോഡിൻ്റെ ഒന്നുമില്ല, ഫ്രഷായിട്ട് എങ്ങനെയായിരിക്കും, എന്താ കണ്ടൻറ്റ് ഒന്നും തന്നെ അറിയാതെയാണ് എപ്പിസോഡ് കാണാനിരിക്കുന്നത്. നമുക്കറിയാം ഈ രണ്ടാഴ്ചൻ്റെ ഇടയ്ക്ക് ഇന്നലത്തെ എപ്പിസോഡാണ് കുറച്ച് മെച്ചപ്പെട്ട എപ്പിസോഡ് വന്നത്. അതും ബാലു വൺ മാനായിട്ട് നിന്നിട്ടായിരുന്നു ആ എപ്പിസോഡ് തകർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുപോലത്തെ ഒരു എപ്പിസോഡാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ആൾ കുറഞ്ഞാലും ബാലുവിനെ പോലത്തെ കാപ്പബിളുള്ള ആക്ടേഴ്സ് ഉണ്ടായ സ്ഥിതിക്ക് ആ ഒരു ബാലുവിനെ മെയിൻ ക്യാരക്ടറൊക്കെ വെച്ചിട്ട് ഇന്നലെ വന്ന പോലത്തെ എപ്പിസോഡുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ ഇപ്പോൾ ഉപ്പുമുളകിൻ്റെ മേജർ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സീനില്ലാന്ന് റിപ്പീറ്റഡ് സീൻസ് ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് റാംകുമാറേയും ഹൈമോദിയും കാണിക്കുമ്പോൾ ഇവർ തമ്മിലുള്ള വഴക്ക് മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ഇന്നലത്തെ നല്ല എപ്പിസോഡായിരുന്നു. ആ ഒരു എപ്പിസോഡിൽ പോലും റാംകുമാറേയും ഹൈമോദിയും കാണിക്കുന്ന സീനുകളിൽ ദിവസം അതും വഴക്ക് ഒരേ റീസൺ, ഒരേ ഒരു ക്യാരക്ടർക്ക് വേണ്ടിയുള്ള വഴക്ക്, വൈഗ എന്നുള്ളൊരു ക്യാരക്ടറിന് വേണ്ടി ഇവർ രണ്ടുപേരും വഴക്കിടുന്ന പോലെ തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ രണ്ടുപേർക്കും വേറെ ഒരു സ്റ്റോറിയും ഇല്ലാത്ത പോലെയാണ് ഇവരിപ്പോൾ ഉപ്പുമുളകും ടീം വഴക്ക് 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 എന്ന് മാത്രമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് മനസ്സിലാവുന്നുമില്ല. ഏതായാലും അത് ഓഡിയൻസിന് ഓൾമോസ്റ്റ് ബോറടിച്ച് തുടങ്ങിയിരിക്കുന്നു. ആ ഒരു വഴക്ക് എന്നുള്ളൊരു ട്രാക്ക് വിട്ടിട്ട് വേറെ ഏതെങ്കിലും ഒരു ട്രാക്ക് റാംകുമാർക്കും ഹൈമോദിക്കും വേണ്ടി പിടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇന്നത്തെ എപ്പിസോഡിലും ലച്ചു ശിവാനി ആരും തന്നെ ഉണ്ടാവാൻ ചാൻസസ് ഇല്ല. കാരണം ഇതെല്ലാം കഴിഞ്ഞ് ഷെഡ്യൂളിൽ ഷൂട്ട് ചെയ്ത എപ്പിസോഡുകൾ തന്നെയാണ്. ആ ഒരു ഷെഡ്യൂൾ ഫുള്ളായിട്ട് ലച്ചുവും ശിവാനി ആരും തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി അടുത്ത ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും ലച്ചുവൊക്കെ റീജോയിൻ ചെയ്യുന്നത്. ഇപ്പോഴുള്ള ഷെഡ്യൂളിൽ കറന്റ്ലി ഉള്ളത് റാംകുമാറും ഹൈമവതിയും ദിയയും ബാലുവും നീലുവും പാറുക്കുട്ടിയും കേശുവും മാത്രമാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയാമെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ആളുകൾ കുറവായിരിക്കുന്ന സ്ഥിതിക്ക്, അതായത് ഇപ്പോൾ ഉപ്പുമുളകിൽ വെറും 6 ആർട്ടിസ്റ്റുകളെ വെച്ച് മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥിതിക്ക് പഴയ ആർട്ടിസ്റ്റുകളെ തിരിച്ച് വിളിക്കാമായിരുന്നു ഉപ്പുമുളകും ടീമിന്. ഫോർ എക്സാമ്പിൾ നെയ്യാറ്റിൻകര അപ്പൂപ്പനെ അമ്മൂമ്മനെയൊക്കെ ഇവരെയൊക്കെ തിരിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലച്ചും ശിവാനിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ഈ രണ്ട് ക്യാരക്ടറെ കൊണ്ടുവന്നാൽ അത്രത്തോളം ബോറടി ഉണ്ടാവില്ല, ഇവർക്ക് കണ്ടൻറ്റിനും ക്ഷാമം ഉണ്ടാവില്ല. രണ്ടാഴ്ച മുമ്പ് എല്ലാ ആർട്ടിസ്റ്റുകളും ഉള്ളപ്പോൾ എക്സ്ട്രാ ആയിട്ട് രണ്ട് ക്യാരക്ടറെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, സുരേന്ദ്രനും രമയും. അത് എല്ലാവരും ഉള്ളപ്പോഴായിരുന്നു അവരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ആരും ഇല്ലാത്തപ്പോൾ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് ആരും തന്നെ കൊണ്ടുവരാത്തത് എന്തുകൊണ്ടാണെന്നും നമുക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഓഡിയൻസ് മിസ് ചെയ്യുന്നത് അതുപോലത്തെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് തന്നെയാണ്. ശരിക്കും നെയ്യാറ്റിൻകര അപ്പൂപ്പനെ അമ്മൂമ്മനെയൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ഇപ്പോഴത്തെ കറൻറ്റ് സിനേറിയോക്ക് ആൾക്കാർ ഉപ്പുമുളകിൽ ഇല്ലാത്ത സ്ഥിതിക്ക് അവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ 2-3 എപ്പിസോഡെങ്കിലും എൻഗേജിങ് ആയിട്ട് പോകും. കണ്ടൻറ്റ് വേറെ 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 കണ്ടൻറ്റുകൾ കിട്ടാനും ചാൻസസ് കൂടുതലാണ്. അവരൊന്നും ഇല്ലാത്തതാണ് ഇപ്പോൾ ഉപ്പുമുളകിൽ ഈ രണ്ടാഴ്ചയായിട്ട് ആർട്ടിസ്റ്റുകൾ ഇല്ലാത്ത പോലെ തോന്നുന്നതും ബോറടിക്കുന്ന പോലത്തെ എപ്പിസോഡുകൾ വരുന്നതും. ഈ രണ്ടാഴ്ചയായിട്ട് വരുന്ന എപ്പിസോഡുകൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.